പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ easter പാതിരാ കുർബാന അവിടെ ആരംഭിച്ചിരുന്നു. അവിടെ നേരത്തെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെ ജിബിൻ നൽകുന്നുണ്ടായിരുന്നു.
പ്രാർത്ഥന ആശംസകളും സമാധാനവും പ്രത്യാശയും ഞാൻ ആശംസിക്കുകയാണ്.
ഇപ്പോൾ arch bishop doctor Thomas J Netto അവിടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. easter ദിന സന്ദേശം ഉൾപ്പെടെ നൽകുന്നു.
സ്നേഹ ബഹുമാനമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ അതിരാവിലെ സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ്. ഗലീലിയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ച സ്ത്രീകളാണ്. എന്തിനാണ് ഈ അതിരാവിലെ ഇവർ കല്ലറയിലേക്ക് പോയത് എന്നതിന് ഒരു ഉത്തരം മാത്രമേ നമുക്ക് അനുമാനിക്കുവാനും കഴിയുകയുള്ളൂ. യേശുവിനോടുള്ള അദമ്യമായ സ്നേഹമായിരുന്നു അതിരാവിലെ തന്നെ കല്ലറയിലേക്ക് പോകുവാൻ അവരെ പ്രേരിപ്പിച്ചത്. അവർ വെറും കൈയോടെ പോയതല്ല, അവർ ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായ സുഗന്ധദ്രവ്യങ്ങളും കരുതിയാണ് അവിടെ എത്തിയത്. എന്നാൽ അവിടെ എത്തുമ്പോൾ അവർക്ക് അത്ഭുതം തോന്നുമാറുള്ള കാഴ്ചകളാണ് അവർ കാണുന്നത്. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്ത് കടന്ന് നോക്കിയപ്പോൾ കർത്താവിന്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ അമ്പരപ്പോടുകൂടി നിന്നു. ആ സമയത്ത് രണ്ടു പേർ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. രണ്ട് ദൈവദൂതന്മാർ. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ ആ ദൈവദൂതൻ അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ ജീവിതങ്ങളിൽ അവരോട് മന്ത്രിച്ച വചനമാണ്, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ഈ വചനമാണ്, ഈ പ്രഘോഷണമാണ് ചരിത്രത്തെ മാറ്റി മറിച്ചത്. അനേകമായിരം ആളുകളുടെ ജീവിതങ്ങളെ മാറ്റിമറിച്ച ഒരു തിരുവചനമാണിത്. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ എന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു? അവൻ ഇവിടെയില്ല, അവൻ ഉയർപ്പിക്കപ്പെട്ടു. ഈ പാവനമായ രാത്രിയിൽ മരണത്തെ തോൽപ്പിച്ച്, തിന്മയെ തോൽപ്പിച്ച്, പാപത്തെ തോൽപ്പിച്ച് വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെയാണ് നാം ലോകത്തിന് മുന്നിൽ പ്രഘോഷിക്കുന്നത്. ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നിരർത്ഥകമാണ്.